Keeleri Achu, ഈ പേര് കേൾക്കാത്ത മലയാളികൾ വിരളമായിരിക്കും. Kankettu എന്ന സിനിമയിൽ mamukkoya ഗംഭീരമാക്കിയ കഥാപാത്രമാണ് കീലേരി അച്ചു. വളരെ കോമഡി നിറഞ്ഞ കഥാപാത്രവും കഥാമുഹൂർത്തങ്ങളും ആസ്വദിക്കാത്ത മലയാളികൾ കുറവായിരിക്കും. mamukkoya യുടെ നാച്ചുറൽ അഭിനയം ഈ കഥാപാത്രത്തെ വേറൊരു ലെവലിലേക്ക് എത്തിച്ചു. ഇനി ആരാണ് ഈ കീലേരി അച്ചു? നാട്ടിൻപുറത്തെ പാവങ്ങളായ മനുഷ്യരെ ഭയപ്പെടുത്തി ഹീറോയിസം കാണിക്കുന്ന ഒരു ലോക്കൽ റൗഡിയാണ് കീലേരി അച്ചു. ഒരു കത്തിയുമെടുത്ത് നാട്ടുകാരെ വെല്ലുവിളിച്ച് നടക്കുന്ന കീലേരി അച്ചു തന്നോട് കളിക്കാൻ ആരാടാ ഉള്ളത്, ധൈര്യമുണ്ടെങ്കിൽ ഇറങ്ങി വാ എന്നാക്രോശിക്കുമ്പോൾ ജയറാമിൻ്റെ കഥാപാത്രമായ രാജു തന്നോട് കളിക്കാൻ ഞാനുണ്ട് എന്ന് പറയുമ്പോഴുള്ള കീലേരി അച്ചുവിൻ്റെ ഭാവം കാണേണ്ടതു തന്നെയാണ്. നാട്ടുകാരുടെ മുന്നിൽ കൂടുതൽ എന്നെ നാറ്റിക്കരുതെന്ന് പറയുകയും ജയറാമിൻ്റെ തോളിൽ കൈയിട്ട് ഞങ്ങൾ രണ്ടുപേരോടും കളിക്കാൻ ആരുണ്ട് എന്ന് പറയുന്ന mamukkoya യുടെ കീലേരി അച്ചുവിനെ ആർക്കും മറക്കാൻ കഴിയും? ഇത്തരത്തിലുള്ള കീലേരി അച്ചുമാർ ഒരുപാടുണ്ട്. നമ്മൾ കേൾക്കാറില്ലേ, അയാൾ കീലേരി അച്ചുവാണ്, കീലേരി അച്ചു കളിച്ചു നടക്കുകയാണെന്നൊക്കെ. അടുത്തിടെ ഒരു രാഷ്ട്രീയക്കാരൻ മറ്റൊരു രാഷ്ട്രീയക്കാരനെ അയാൾ ഒരു കീലേരി അച്ചുവാണെന്ന് പറയുകയുണ്ടായി. ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം കീലേരി അച്ചു എന്ന കഥാപാത്രം മലയാളിയുടെ മനസ്സിൽ എത്രത്തോളം ആഴത്തിൽ പതിച്ചിരിക്കുന്നുവെന്ന്.